നമസ്കാരം. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റുകളുടെ നിർമ്മാണത്തിൽ പൂർണ്ണമായും കൈമലർത്തിയിരിക്കുകയാണ് സർക്കാർ. യു എ ഇ റെഡ് ക്രസന്റും യൂണിടാക് കമ്പനിയും തമ്മിലാണ് കരാറെന്നും അതിനാൽ അവർക്കാണ് പൂർണ്ണ ഉത്തരവാദിത്തമെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സർക്കാർ പറയുന്നുണ്ട്. കരാറിൽ ഇടപെടാനോ പണി പൂർത്തിയാക്കാൻ തുക അനുവദിക്കാനോ ഒരു സാധ്യതയുമില്ല. നിർമ്മാതാക്കൾ ഉപേക്ഷിച്ചുപോയ പദ്ധതി പൂർത്തിയാക്കാൻ സർക്കാർ തുക കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്നും life mission C E O P B Nooh സമർപ്പിച്ച ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത് ഫ്ളാറ്റുകളും ആരോഗ്യ കേന്ദ്രവും അടങ്ങുന്നതായിരുന്നു വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ പദ്ധതി. ആദ്യ ഒൻപത് മാസം പണി നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പിന്നീട് കോവിഡ് വന്നപ്പോൾ നിർത്തിവെക്കേണ്ടി വന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത് ഡിസംബറോടെ പൂർത്തിയാകേണ്ടതായിരുന്നു. എന്നാൽ ഈ കേസിലെ ഹർജിക്കാരൻ എഫ് സി ആർ എ ലംഘനം ആരോപിച്ച് പരാതി നൽകുകയും പിന്നീട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങൾ വരികയും ചെയ്തതോടെ പണി അവസാനിപ്പിക്കേണ്ടി വന്നുവെന്നാണ് കരാറുകാരൻ അറിയിച്ചിരിക്കുന്നത്. യു എ ഇയിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ ഇനി ഒന്നും ചെയ്യാനാകില്ല എന്നാണ് കരാറുകാരന്റെ നിലപാട്. തീർത്തും നിസ്സംഗമായും നിഷ്കളങ്കമായും സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. സ്വർണ്ണക്കടത്ത് കേസ് പിടികൂടിയതിനെ കുറിച്ചോ അതിലെ പ്രതികൾക്ക് ഈ ലൈഫ് മിഷൻ ഫ്ളാറ്റ് ഇടപാടിൽ ഉണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചോ ഒരു പരാമർശവുമില്ല. അനിൽ അക്കരയുടെ ഹർജിക്ക് മറുപടിയായി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ രേഖയിൽ എഫ് സി ആർ എ ലംഘനം ആരോപിച്ച് കേന്ദ്ര ഏജൻസികൾക്കും അഴിമതി ആരോപിച്ച് വിജിലൻസിനും നിലവാരമില്ലാത്ത നിർമ്മാണം ആരോപിച്ച് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും അനിൽ അക്കര നൽകിയ പരാതികളാണ് പദ്ധതിയെ തകർത്തതെന്നാണ് ലൈഫ് മിഷൻ സിഇഒ വ്യക്തമായി പറയുന്നത്. എന്നാൽ ഈ വസ്തുതകൾ മറച്ചുവെച്ചാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നും ഇക്കാരണത്താൽ തന്നെ ഹർജി തള്ളേണ്ടതാണെന്നും സത്യവാങ്മൂലത്തിൽ വാദിക്കുന്നുണ്ട്. ഹർജിക്കാരൻ ഉന്നയിക്കുന്നത് പോലെ കെട്ടിട നിർമ്മാണ ചട്ടത്തിന്റെ ലംഘനമില്ലെന്നും പറയുന്നു. വടക്കാഞ്ചേരി പദ്ധതിക്ക് ഭൂമി അനുവദിച്ചിരിക്കുന്നത് സർക്കാരാണ്. യു എ ഇ റെഡ് ക്രസന്റും യൂണിടാക് കമ്പനിയും തമ്മിലുണ്ടാക്കിയ കരാറിൽ കക്ഷിയല്ലെങ്കിലും ഇതാദ്യമായാണ് പദ്ധതിയിൽ ഒരു ഉത്തരവാദിത്തവുമില്ല എന്ന് സർക്കാർ നിലപാടെടുക്കുന്നത്. യു എ ഇ കോൺസുലേറ്റും അതിലെ ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട സ്വർണ്ണക്കടത്ത് പുറത്തു വന്നതോടെയാണ് ഫ്ളാറ്റ് നിർമ്മാണം നിലച്ചത്. പദ്ധതിക്ക് അനുവദിച്ച ഇരുപത് കോടിയിൽ നിന്ന് പലർക്കായി കമ്മീഷൻ നൽകാൻ ധാരണയുണ്ടാക്കിയ കാര്യം തുറന്നു പറഞ്ഞ യൂണിടാക് കമ്പനി ഉടമ സന്തോഷ് ഈപ്പനെ എൻഫോഴ്സ്മെന്റ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ നിന്ന് ഒരു കോടി കിട്ടിയതായി സമ്മതിച്ച സ്വർണ്ണക്കടത്ത് പ്രതി സ്വപ്ന സുരേഷ് അത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കറിന് വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞത് വൻ രാഷ്ട്രീയ വിവാദവുമായിരുന്നു. അതേസമയം ലൈഫ് മിഷൻ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന എം ശിവശങ്കറിന്റെ ഇടക്കാല ജാമ്യം സ്ഥിരപ്പെടുത്തി. ആരോഗ്യ കാരണങ്ങൾ കണക്കിലെടുത്താണ് കോടതിയുടെ നടപടി. ശിവശങ്കറിന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും അതിന് അടിയന്തര ചികിത്സ ആവശ്യമാണെന്നുമുള്ള മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് പരിഗണിച്ചാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. ജിംപറിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് സുപ്രീം കോടതിക്ക് കൈമാറിയത്.
നട്ടെല്ല് സ്വയം പൊടിഞ്ഞു പോകുന്ന അസുഖമാണ് എം ശിവശങ്കറിന്റേത്. ഇതുമൂലം സുഷുമ്നാ നാഡിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. മാത്രമല്ല കഴുത്തും നടുവും രോഗബാധിതവുമാണ്. വേദന സംഹാരികളും ഫിസിയോതെറാപ്പിയും തുടരണമെന്ന് മെഡിക്കൽ ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാർ ഈ വിഷയത്തിൽ കൈമലർത്തുന്നതോടെ എല്ലാം ശിവശങ്കറിന്റെ പെടലിക്ക് വന്നു വീഴാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ ശിവശങ്കറിന്റെ കാര്യം വീണ്ടും പരുങ്ങലിലാകും. സ്വർണ്ണക്കടത്ത് കേസ് അന്വേഷണത്തിനിടെ ശിവശങ്കറിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെയും സ്വപ്നയുടെയും സംയുക്ത ബാങ്ക് ലോക്കറിൽ കണ്ടെത്തിയ ഒരു കോടി രൂപ വടക്കാഞ്ചേരി ഫ്ളാറ്റ് നിർമ്മാണം ഏറ്റെടുത്ത സന്തോഷ് ഈപ്പന്റെ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചതാണെന്ന് കൂടി കണ്ടെത്തിയതോടെ പദ്ധതി അഴിമതിയുടെ നിഴലിലാകുകയായിരുന്നു. അന്വേഷണത്തിൽ മൊത്തം അഞ്ചു കോടിയോളം രൂപയുടെ അഴിമതിയാണെന്നും ഇതിൽ നാല് കോടി രൂപയോളം ഡോളറാക്കി വിദേശത്തേക്ക് കടത്തിയെന്നും വന്നതോടെ കേസും കൂട്ടവുമായി പദ്ധതി മുടങ്ങുകയായിരുന്നു. ഇതിനോടകം കെട്ടിടങ്ങളുടെ തൂണുകളും നാല് നില വീതമുള്ള വാർക്കയും പൂർത്തിയായി ഭിത്തികെട്ടാൻ തുടങ്ങിയിരുന്നു. നന്ദി.